കാട്ടാനശല്യം ഒഴിയാതെ പീരുമേട് ജനവാസ മേഖല. കഴിഞ്ഞ ദിവസം രാത്രിയിൽ പീരുമേട് തോട്ടാപ്പുരയ്ക്ക് സമീപം രണ്ട് ആനകൾ ജനവാസ മേഖലയിൽ ഇറങ്ങി ഒരേക്കറോളം ഏലം കൃഷി പൂർണ്ണമായും നശിപ്പിച്ചു.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
കഴിഞ്ഞ 5 വർഷക്കാലത്തെ പ്രവർത്തന പരിചയമുള്ള യുവ ദമ്പതികൾ ക്വാളിറ്റി കെയർ ഡയഗ്നോസ്റ്റിക് സെന്റർ എന്ന ലബോറട്ടറിയുടെ പ്രവർത്തനം വെള്ളാരംകുന്ന് വാഴേച്ചേരിയിൽ ബിൽഡിംഗിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയുള്ള മെഷീനുകൾ ഉപയോഗിച്ചുകൊണ്ട് എത്രയും വേഗം ഷുഗർ, പ്രഷർ, വിവിധ രോഗങ്ങൾക്കായുള്ള രക്തപരിശോധനകൾ, ECG എന്നിവ എടുത്തു നൽകുക എന്നതാണ് പുതുതായി പ്രവർത്തനം ആരംഭിച്ച ലബോറട്ടറിയുടെ ഗുണമേന്മ. പീരുമേട്, തോട്ടാപ്പുര, പ്ലാക്കത്തടം, കച്ചേരിക്കുന്ന്, സിവിൽ സ്റ്റേഷൻ പരിസരങ്ങൾ എന്നിവിടങ്ങളിൽ കാട്ടാനയുടെ സാന്നിധ്യം നിലവിൽ പതിവായി തുടരുകയാണ്. കാട്ടാനകൾ കൂട്ടമായി എത്തി വ്യാപക കൃഷിനാശവും ജനങ്ങളുടെ ജീവന് ഭീഷണിയും സൃഷ്ടിക്കുകയാണ്. തോട്ടാപ്പുരയ്ക്ക് സമീപം ഉൾവനത്തിൽ രണ്ടാഴ്ചകൾക്ക് മുൻപാണ് കാട്ടാന ആക്രമണത്തിൽ ആദിവാസി സ്ത്രീ കൊല്ലപ്പെടുകയും ചെയ്തത്. കഴിഞ്ഞ രാത്രിയിൽ തോട്ടാപ്പുരയിൽ എത്തിയ കാട്ടാന വർഗീസ് എന്നയാൾ പാട്ടത്തിനെടുത്ത് കൃഷി നടത്തിയ ഏലത്തോട്ടത്തിൽ കയറി വ്യാപക കൃഷിനാശമാണ് വരുത്തിയിരിക്കുന്നത്. ഒരേക്കറോളം വരുന്ന ഏലം കൃഷി പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടു. പുലർച്ചെ വീടിന് പുറത്തിറങ്ങിയ വർഗീസിന്റെ ഭാര്യ ലിസി രണ്ട് കാട്ടാനകളെ നേരിൽ കാണുകയും ബഹളം വെച്ച് സമീപവാസികളെ അറിയിച്ചത് അനുസരിച്ച് ഇവരുടെ നേതൃത്വത്തിൽ ആനയെ തുരത്തുകയും ചെയ്തിരുന്നു.
ഇനി ഇതൊന്ന് ശരിയാക്കി എടുക്കണമെങ്കിൽ ഇനി ആ നശിപ്പിച്ചതൊന്നും ശരിയാകുമൊന്നുമില്ല. ഈ പറമ്പിൽ കൂടെ ഒന്ന് കയറി ഇറങ്ങി നടക്കണമെങ്കിൽ തന്നെ ഇനി കണ്ടമാനം പൈസ മുടക്കേണ്ട അവസ്ഥയാണുള്ളത്. ഇനി
ഇത് കൊണ്ടാണ് ഇനി ജീവിക്കുന്നത് അല്ലേ?
ഈ കൃഷി ഇത് ഞാൻ പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്നതാണ്. ഇതിൻ്റെ പാട്ടം കൊടുക്കണം. ആന കളഞ്ഞെന്ന് പറഞ്ഞാലൊന്നും പാട്ടക്കാരനൊന്നും സമ്മതിക്കുകയൊന്നുമില്ല.
പക്ഷേ.
കാട്ടാന ആക്രമണം നടന്നൊരു പുരയിടത്തിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. പീരുമേട്ടിലെ തോട്ടാപ്പുരയിലുള്ള അച്ചാച്ചി എന്ന് പറയുന്ന ആളിൻ്റെ പുരയിടം. അദ്ദേഹം കൃഷി കൊണ്ട് ഉപജീവനം നടത്തുന്നയാളാണ്. ഏലം, വാഴ തുടങ്ങി എല്ലായിനം കൃഷികളും ഉണ്ട്.
പാട്ടത്തിനെടുത്ത് കൃഷി.
ഇന്നലെ പാട്ടത്തിനടുത്തും കൃഷി ചെയ്യുന്നുണ്ട്. ഈ സ്ഥലത്ത് ഇന്നലെ രാത്രി ആന കയറിയിട്ട് ഇന്നലെ രാത്രി മുതൽ ഈ ഇവിടെ തന്നെ ഉണ്ട് ആന. ആന ഇവിടെ പൂർണ്ണമായി ഏലകൃഷി ഉൾപ്പെടെ നശിപ്പിച്ച് പ്ലാവ് മറിച്ചിട്ട് ഒക്കെ വലിയ നാശനഷ്ടങ്ങളാണ് കൃഷിയിടത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇന്ന് രാവിലെ വീട്ടിലെ അമ്മാമ്മ രാവിലെ പള്ളിയിൽ പോകാൻ വേണ്ടി 6:30-ക്ക് ഇറങ്ങുമ്പോഴാണ് ഈ കാട്ടാന അവിടെ നിൽക്കുന്നത് കണ്ടത്. നേരിട്ട് കണ്ട് രണ്ടാന അവിടെ നിൽപ്പുണ്ട്. അങ്ങനെ അമ്മാമ്മ ഒച്ച വെക്കുകയും ബാക്കി ആളുകൾ വന്ന് ഒച്ച വെക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ആന അവിടെ മാറിപ്പോവുകയും പിന്നീട് രാവിലെ ഫോറസ്റ്റ് RRTക്കാർ വന്ന് അവിടെ പരിശോധന നടത്തുകയും ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ കുറേയേറെ വർഷക്കാലങ്ങളായി.
ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് ഈ കർഷകന് ഉണ്ടായിരിക്കുന്നത്. പീരുമേട്, തോട്ടാപ്പുര പരിസരങ്ങളിലും നിരവധി ആളുകൾ അധിവസിക്കുന്ന മേഖലയുമാണ്. ഇവിടെയാണ് കാട്ടാന നിരന്തരമായി എത്തുന്നത്. വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഈ വിഷയത്തിൽ പരിഹാരം കാണുന്നതിന് അലംഭാവം തുടരുകയുമാണ് എന്ന വ്യാപക പരാതിയാണ് ഉയരുന്നത്. പ്രതിഷേധങ്ങളും സമരപരിപാടികളും അടക്കം ഇതിനോടകം തന്നെ നിരവധിയായി നടത്തിക്കഴിഞ്ഞു. നടപടിയാകാത്തതിൽ പ്രത്യക്ഷ സമരപരിപാടിയിലേക്ക് ഒരുങ്ങുകയാണ് ജനപ്രതിനിധികൾ അടക്കമുള്ള പൊതുജനങ്ങൾ. News bureau, Peermade.